വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report. CT William scan reporter.
ചേട്ടാ എവിടുന്ന് പറഞ്ഞേ?
സമ്മാനദാനം കഴിഞ്ഞു.
ആ,
64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയുടെ
കൊല്ല എങ്ങനെ പരിചയപ്പെട്ടു? ട്രെയിനിൽ വന്നോ?
കപ്പടിച്ചവർ മാധ്യമ പവലിയനുകൾക്ക് മുൻപിൽ ആനന്ദോത്സവമായി.
ആ, എല്ലാം കേൾക്കാനൊക്കെ പറ്റിയോ? എന്തൊക്കെയായിരുന്നു അനുഭവങ്ങള്? എന്നാ വന്നേ?
മാധ്യമ ക്യാമറകൾ കാഴ്ചകളുടെ അന്വേഷണം നിർത്തിവെച്ചു.
വെള്ളിയാഴ്ച വന്നിട്ടുണ്ടോ? ഓ, അപ്പൊ ഇവിടെ താമസം ഉണ്ടായിരുന്നോ?
അവർക്കും ഇത് ഉത്സവമായി.
ആ ഹാ ഹാ.
അപ്പോഴാണ് എൻ്റെ ക്യാമറ വൈറ്റ് കെയിൻ അഥവാ വെളുത്ത വടിയുമായി നിൽക്കുന്ന സുഗുണനെ കണ്ടെത്തുന്നത്.
ആ ആ ഹാ ഹാ ഹാ.
കാഴ്ചകളുടെ ഈ ബഹുവർണ്ണ കലോത്സവ പറമ്പിൽ ഈ മനുഷ്യന്റെ കാതുകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളതെന്ന് എൻ്റെ ക്യാമറ അന്വേഷിച്ചു.
ഇല്ല അല്ലേ? ഓക്കെ. ആ, അപ്പോ വളരെ രസകരമായിരുന്നു. എല്ലാ കലോത്സവത്തിനും
അപ്പോഴാണ് മനസ്സിലായത് കൊല്ലത്തുകാരനായ ഈ സുഗുണൻ മാസ്റ്ററുടെ കാഴ്ചകൾക്കപ്പുറമുള്ളൊരു ലോകം.
കേൾക്കും, എല്ലാം കേൾക്കും. ആ ആ. ഏതാണ് ഇഷ്ടം?
ആനന്ദോത്സവത്തിന്റെ കഠിനമായ ആരവത്തിനിടയിൽ നിന്നും സുഗുണൻ മാസ്റ്ററുടെ ശബ്ദത്തെ വേർതിരിച്ചെടുക്കുക പ്രയാസമാണ്.
എന്തെങ്കിലും ഉണ്ടോ? ഏ? ആ,
എന്നാലും സുഗുണൻ മാസ്റ്റർ പറഞ്ഞു, മാണിക്യ വീണയുമായി പാടി.
ചേട്ടന് പാട്ടൊക്കെ ഇഷ്ടമാണ്. ആ, പാട്ട് പാടുവോ? ആ, ഒരു രണ്ടുപേരും പാട്ട് നോക്കട്ടെ, കേട്ടോ നോക്കട്ടെ.
ഞാനതൊക്കെ കേട്ടു.
ബഹളാണ്, എന്നാലും പാടിക്കോ.
ആ, അതെ. മാണിക്യ വീണയുമായി എൻ മനസ്സിന്റെ താമരപ്പൂവിലുണർന്നവളെ പാടുകില്ലേ, വീണ മീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ.
ചേട്ടന്റെ പേരെന്താ പറഞ്ഞു? ഞാൻ ബഹളത്തിൽ കേട്ടില്ല.
എന്റെ പേര് സുഗുണൻ എന്നാണ്.
സുഗുണൻ.
സുഗുണൻ.
സുഗുണൻ. ആ ആ, എന്താ ജോലി?
അതെ അതെ.
എവിടെയാ?
ഞാൻ ചവറ ശങ്കരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂളിലെ സോഷ്യൽ സയൻസ് അധ്യാപകനാണ്.
ആ ആ. ഓ, അത് ശരി, അത് ശരി. എത്ര വർഷമായിട്ട് അധ്യാപകനാണ്?
ഞാനിത് 20-ാമത്തെ വർഷം.
ഏ, 20-ാമത്തെ വർഷം അധ്യാപകനാണ്.
20-ാമത്തെ വർഷമാണ്. അതെ അതെ അതെ.
ഓ, അപ്പൊ കുട്ടികളൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ പരിശീലിപ്പിക്കാറൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും പരിശീലിപ്പിക്കാറുണ്ട്.
20 വർഷമായി കൊല്ലം ശങ്കരമംഗലം ഹൈസ്കൂൾ അധ്യാപകനാണ് സുഗുണൻ മാസ്റ്റർ.
സ്കൂളിൽ ഞാനായിരിക്കും.
കുട്ടികൾക്ക് പ്രിയപ്പെട്ടവനാണ്, പ്രോത്സാഹനമാണ്.
വണ്ടി ബാക്കിലുണ്ട്.
അപ്പൊ അങ്ങനെ അതിന് എന്നാൽ കഴിയുന്ന
തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ചരിത്രത്തിൽ MA,
പരിപാടി നമ്മുടെ സ്കൂളിലെ
Varkala Sreenarayana training കോളേജിൽ നിന്ന് B.Ed കരസ്ഥമാക്കി.
ഓ,
സ്കൂള് അതുപോലെ
ഭാര്യ ജയലക്ഷ്മി പാട്ടുകാരിയാണ്.
ഓ, എന്താ പഠിച്ചത് ശരിക്ക്?
മകൻ കൃഷ്ണപ്രസാദും പാടും, മിമിക്രി അവതരിപ്പിക്കും.
PG ഏതായിരുന്നു?
യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു.
അച്ഛനെ പോലെ അവനും ഈ വെളുത്ത വടി വേണം.
ഹിസ്റ്ററി ആയിരുന്നു. ആഹാ,
സ്പെഷ്യൽ സ്കൂൾ കലോത്സവങ്ങളിൽ 6 തവണയും കൃഷ്ണപ്രസാദ് ഒന്നാമനാണ്.
ഓ, അതെ അതെ, ഓക്കെ ഓക്കെ.
എന്നാലും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാനാവില്ല.
പഠിച്ചത് വർക്കല ലൈറ്റ് ബ്ലൈൻഡ് എന്ന് പറയുന്ന ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഭിന്നശേഷി കുട്ടികൾക്ക് ഇനിയും അതൊക്കെ അസാധ്യമാണ്.
ഭാര്യ ജയലക്ഷ്മി പാട്ടുകാരിയാണ്.
സുഗുണൻ മാസ്റ്റർ ഇക്കാര്യം വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
അതെ, പാട്ടുകാരിയാണ്. മോൻ കൃഷ്ണപ്രസാദം പാട്ട് പാടും. പിന്നെ മിമിക്രിയാണ് അവൻ പ്രധാനമായിട്ട്.
കലോത്സവ സമാപന വേദിയിൽ മന്ത്രി ഇക്കാര്യം ഇനി മുതൽ
അവന് കാഴ്ചയ്ക്കും മോനും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അവൻ സ്പെഷ്യൽ schoolkalolsavam തവണ, ഇപ്പൊ ആറാം തവണ മിമിക്രിക്ക് ഒന്നാം സ്ഥാനം നേടി.
പരിഗണിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ആ ആത്മാതിരേകത്തിലാണ് സുഗുണൻ മാസ്റ്റർ.
അപ്പൊ നമുക്ക് ഈ ജില്ല വരെ അങ്ങനെയുള്ള കുട്ടികളെ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഭിന്നശേഷി കുട്ടികൾക്ക് ജില്ല വരെ മത്സരിക്കാൻ പറ്റൂ.
ഓ ഓ ഓ ഓ ഓ
അപ്പൊ നമ്മളത് ശിവൻകുട്ടി സാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോ ഇന്നിപ്പോ നമ്മുടെ സമാപന സമ്മേളനത്തിൽ അദ്ദേഹം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ ഉവ്വല്ലേ? ഓക്കെ
ഈ ഭിന്നശേഷി കുട്ടികളെ കൂടി ഇതുപോലെയുള്ള കലോത്സവത്തിൽ പങ്കെടുപ്പിച്ച്.
ഓക്കെ.
അപ്പൊ അത് നമുക്കൊരു വലിയ സന്തോഷം.
അപ്പൊ ചേട്ടന്റെ ഒരു അപേക്ഷ പരിഗണിച്ചു.
പരിഗണിച്ചു, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ, ഓക്കെ ഓക്കെ.
അപ്പൊ അതിൽ വലിയ
അപ്പൊ ചേട്ടാ, എല്ലാവിധ ആശംസകളും. ഈ
വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, CT William scan reporter.